കലാമണ്ഡലം ലീലാമ്മ ടീച്ചറുടെ ഏഴാം ചരമവാർഷികാനുസ്മരണം ജൂൺ പതിനഞ്ചിന് നടക്കും. ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിന് കലാമണ്ഡലം കവിതാ കൃഷ്ണകുമാർ അർഹയായി. ചടങ്ങിൽ കലാപരിപാടികളും താളതൗര്യത്രികവും സുഹൃത്ത് സംഗമവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂൺ പതിനഞ്ചാം തീയതി കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് ഗുരു കലാമണ്ഡലം ലീലാമ്മയുടെ ഏഴാം ചരമവാർഷികവും അതിനോടനുബന്ധിച്ച അനുസ്മരണവും നടത്തുന്നു. കലാമണ്ഡലം ലീലാമ്മ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. ഇത്തവണ കൾച്ചറൽ ട്രസ്റ്റിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെ പ്രഥമ പുരസ്കാരം ലീലാമ്മ ടീച്ചറുടെ വർക്കുകളോട് കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് നൽകുന്ന, മോഹിനിയാട്ടത്തിന് നൽകുന്ന സമഗ്ര സംഭാവനയുടെ പേരിൽ ഒരു അവാർഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് നൽകുന്നത് പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറും അത് അതിനർഹയായിരിക്കുന്നത് കലാമണ്ഡലം കവിത കൃഷ്ണകുമാറുമാണ്. കവിത ചേച്ചിയുടെ വർക്കുകളും അതുപോലെ ലീലാമ്മ ടീച്ചറുടെ ലീലാമ്മ ടീച്ചറുടെ ഏറ്റവും ശൈലി പിന്തുടർന്നുകൊണ്ട് തന്നെ ലീലാമ്മ ടീച്ചർക്ക് വേറിട്ടൊരു പന്ഥാവ് തുറന്നു കൊടുത്തൊരു വ്യക്തി എന്ന നിലയിൽ കൂടി കവിത ചേച്ചിയെ കാണേണ്ടതുണ്ട്. കാരണം പണ്ട് കാലങ്ങളിൽ വൈഷ്ണവ സങ്കല്പം മാത്രം മോഹിനിയാട്ടം വർണ്ണങ്ങളിൽ നിലനിന്നിരുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ശിവസങ്കല്പത്തെ കൊണ്ടുവന്നത് കവിത ചേച്ചിക്ക് ഒരു വർണ്ണം ചിട്ടപ്പെടുത്തിയതോടു കൂടിയിട്ടാണ്. ശ്രീരാഗത്തിൽ കാമിത വരദായക എന്ന് തുടങ്ങുന്ന ഒരു വർണ്ണം ചിട്ടപ്പെടുത്തിയതോടു കൂടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു അതിനുശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ചേച്ചിയുടെ എല്ലാ പ്രവർത്തനങ്ങളും കണക്കിലെടുത്തുകൊണ്ട് സമഗ്ര സംഭാവനയായി അതിനുവേണ്ടി ചേച്ചിക്കൊരു പുരസ്കാരം നൽകുകയാണ്. ഇത് കൾച്ചറൽ ട്രസ്റ്റിൻ്റെ പ്രഥമ പുരസ്കാരവുമാണ്. ഈ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടി ഏതാ രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങി നാലരയോടുകൂടി അവസാനിക്കുന്ന തരത്തിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഡോക്ടർ രാജേഷ് കുമാർ പി, കേരള കലാമണ്ഡലം രജിസ്ട്രാറാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി അവർകളാണ്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാനാണ് അദ്ദേഹം. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ കലാമണ്ഡലം നിഖില. അതിനുശേഷം എല്ലാവർക്കും ഗുണകരമാകും വിധം, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഗുണകരമാകും വിധം താളത്തൗര്യത്രികം എന്ന പേരിൽ ഒരു നട്ടുവാങ്ക ക്ലാസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് കലാമണ്ഡലം ഹരികൃഷ്ണനും കലാമണ്ഡലം കാർത്തിക ഹരികൃഷ്ണനും കൂടി നയിക്കുന്നു. അതിനുശേഷം ഉച്ചയോട് ഉച്ച തിരിഞ്ഞ് ടീച്ചറുമായി അടുത്ത് ചേർന്ന് നിൽക്കുന്നവരും ടീച്ചറുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അതുപോലെ ശിഷ്യരുമായിട്ടുള്ളവരുടെ എല്ലാം കൂടി ഒരു സംഗമം, സുഹൃത്ത് സംഗമം എന്ന പേരിൽ അവരുടെ ടീച്ചർ ടീച്ചറെ പറ്റി അവർക്കുള്ള സ്മരണകൾ പങ്കുവയ്ക്കാനുള്ളൊരു വേദിയായി പരിപാടി അതിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ അവസാനം ലീലാമ്മ ടീച്ചർ തന്നെ ചിട്ട ചെയ്തിട്ടുള്ള മൂന്നിനങ്ങൾ, ഒരു ഗണപതി സ്തുതി, ഭാവയാമി രഘുരാമം എന്ന് പറയുന്ന കീർത്തനം, അതുപോലെ ഒരു തില്ലാന, ഇവയെല്ലാം ശിഷ്യരും പ്രശിഷ്യരും ചേർന്ന് അരങ്ങേറുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ കോഴ്സുകൾ തുടങ്ങുവാൻ വേണ്ടി, മോഹിനിയാട്ടത്തിലെ ഡിപ്ലോമ കോഴ്സുകൾ തുടങ്ങുവാൻ വേണ്ടി ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്. അത് അടുത്ത് തന്നെ അതിൻ്റെ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതുമാണ്.
ഈ പ്രാവശ്യം തൊട്ടിട്ടാണ് നമ്മൾ അവാർഡ് പ്രഥമ പുരസ്കാരം എന്നുള്ള രീതിയിൽ കലാമണ്ഡലം കവിതാ കൃഷ്ണകുമാറിന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കവിതാ കൃഷ്ണകുമാറെ കുറിച്ച് പറയുകയാണെങ്കിൽ ലീലാമ്മ ടീച്ചറിൻ്റെ ആദ്യകാലങ്ങളിലെ ശിഷ്യകളിലെ പ്രഥമയായിട്ടുള്ള ഒരു ശിഷ്യ കൂടിയാണ്. കവിത ചേച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു ആദ്യമായിട്ട് ഒരു വർണ്ണമൊക്കെ ചിട്ടപ്പെടുത്തിയതും. അപ്പോൾ ആ ശൈലി തന്നെ പിന്തുടരുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് കവിത ചേച്ചിയെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അനുസ്മരണ പരിപാടിയിലെ മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ താളത്തിൻ്റെ ഒരു ക്ലാസ്സാണ്. അത് കാർത്തിക ഹരികൃഷ്ണനും ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞ രണ്ട് പേരാണ് ആ താള ക്ലാസ് നയിക്കുന്നത്.
ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ഭാരവാഹികളായ ഡോക്ടർ ഗീതാ ശിവകുമാർ, ഡോക്ടർ കലാമണ്ഡലം കൃഷ്ണപ്രിയ, എൻ ബി കൃഷ്ണപ്രസാദ്, കലാമണ്ഡലം ശ്രീവിദ്യ, കലാമണ്ഡലം പ്രസന്ന എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.